നാടകത്തിൽ നടീനടന്മാർക്കുള്ള പ്രാധാന്യം തന്നെയാണ് കാണികൾക്കുമുള്ളത്. ഒരു നാടകത്തെ പൂർണ്ണമാക്കുന്നത് ആസ്വാദകരാണ്. കണ്ണൂരിൽ നിന്നും വ്യത്യസ്തനായൊരു നാടകപ്രേമിയെ നമുക്ക് പരിചയപ്പെടാം.
കണ്ണൂർ കൂത്തുപറമ്പ് പൂക്കോട് ചന്ദ്രശേഖരൻ തെരുവിൽ യവനികയിൽ വലിയ പറമ്പത്ത് ബാബുരാജാണ് ഈ നാടകാസ്വാദകൻ. ബാബുരാജിനിഷ്ടം നാടക സംവിധാനമോ അഭിനയമോ അല്ല, നാടകാസ്വാദനമാണ്. യവനിക എന്ന വീട്ടുപേരിൽ തന്നെയുണ്ട് ആ നാടകീയത. ഈ 58 വയസ്സിനിടെ ബാബുരാജ് എത്ര നാടകങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്നൊരു കണക്കെടുക്കാൻ തുനിഞ്ഞാൽ ഇക്കൊല്ലം ഈ 3 മാസത്തിനിടയ്ക്ക് 19 നാടകങ്ങൾ കണ്ടു എന്ന് പറഞ്ഞാൽ തന്നെ അത് മനസ്സിലാകും.
നാടകം കാണാൻ ഒരു കാലത്തുണ്ടായിരുന്നു. നാടകം മരിച്ചു പോയൊരു കലയാണെന്നല്ലോ. പക്ഷേ നാടകം മരിച്ചിട്ടില്ല, ഇപ്പം സജീവമായിട്ടുണ്ട്. അപ്പോൾ ചില ആളെന്നോട് ചോദിച്ചിട്ടുണ്ട്, ഈ വർഷം 19 നാടകം അതെവിടെയാണ് കളിച്ചതെന്ന്. പക്ഷേ അത് നാടകം തേടിപ്പോന്നാക്കത് അതെവിടെ കളിക്കും, എവിടുന്ന് കാണാൻ പറ്റുമെന്നുള്ളതാണ്.
13 വയസ്സുള്ളപ്പോൾ 8ാം ക്ലാസ് പഠനകാലത്ത് 1979 NN പിള്ളയുടെ ഈശ്വരൻ അറസ്റ്റിൽ എന്ന നാടകം കാണാൻ തനിച്ച് നീലേശ്വരത്ത് പോയി. കണ്ണൂരിലെത്തി അവിടെ നിന്ന് ബസ്സിലാണ് പോയത്. നാടകം കഴിഞ്ഞപ്പോൾ ഒറ്റയ്ക്കായി. പിന്നെയാണ് വീട്ടിലെത്തേണ്ടതിനെക്കുറിച്ച് ചിന്തിച്ചത്. അവിടെയുള്ള നാട്ടുകാരോട് വഴി അന്വേഷിച്ചു നിൽക്കുന്ന പയ്യനെ സംഘാടകരിൽ ഒരാളാണ് ശ്രദ്ധിച്ചത്. അവനുമായി പരിചയപ്പെട്ട് വീട്ടിലെത്തിച്ചത് അദ്ദേഹമാണ്. ജീവിക്കാൻ ബാബുരാജ് ഇലക്ട്രീഷ്യന്റെ പണിയാണ് ചെയ്യുന്നത്. എന്നാൽ അതിജീവിക്കാൻ ബാബുരാജ് ചെയ്യുന്നത് നാടകങ്ങൾ കാണുകയും ആസ്വദിക്കുകയുമാണ്.
നാടകവും 7ാം ക്ലാസ് 8ാം ക്ലാസ് മുതൽ അങ്ങനെയുള്ളൊരു സംഗതിയിലാണ് ഇതിലേക്ക് ശരിക്കും പ്രവേശിച്ചത്. പക്ഷേ നാടകം എന്താണെന്ന് എനിക്ക് ആദ്യം അറിഞ്ഞൂടായിരുന്നു. അപ്പോൾ നാടകത്തിന് സംഭവിച്ചാൽ ശരിയായ കാലിക പ്രസക്തിയുണ്ട്, നാടിൻ്റെ അകം നാടകവും. അപ്പോൾ അതിൽ ഓരോ സന്ദേശങ്ങളും നമ്മുടെ ജീവിതത്തിൽ തന്നെ ഉണ്ടായ ഒരു സംഗതികളാണ്. അപ്പോൾ അതിനോടുകൂടി ഇതിൽ അഭിനയിക്കുന്ന കലാകാരന്മാരും എല്ലാം കൂടി അവരെ പച്ചയായ ജീവിതം പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു അവസ്ഥ തന്നെയാണ് നാടകം, അതിന് യാതൊരു സംശയമില്ല.
കേരളത്തിലെ ഏകദേശം എല്ലാ നാടകസമിതിയുടെയും എല്ലാ നാടകങ്ങളും ബാബുരാജ് കണ്ടിട്ടുണ്ടെന്ന് പറയാം. വെറുതെ പോയി കണ്ടു മടങ്ങുകയല്ല, നാടകപ്രവർത്തകരോട് സ്നേഹബന്ധം സ്ഥാപിച്ചാവും മടക്കം. നാടകപ്രവർത്തകർക്ക് സ്വന്തം ട്രൂപ്പിലെ ഒരാളെപ്പോലെ പരിചിതനാണ് ബാബുരാജ്. പരിചയം സ്നേഹബന്ധമായതോടെ പലരും നാടകത്തിന്റെ ഫൈനൽ റിഹേഴ്സൽ കാണാൻ ബാബുരാജിനെ ക്ഷണിക്കാറുണ്ട്, അഭിപ്രായങ്ങളും തേടാറുണ്ട്.
അതായത് ഞാനവരോട് കണ്ട് അവരെ ആശ്ലേഷിക്കും. പിന്നെ പെണ്ണുങ്ങളാണെങ്കിൽ ഞാൻ കൈ കൊടുക്കുക ചെയ്യുക, പിന്നെ നടന്മാരാണെങ്കിൽ എന്നെ കെട്ടിപ്പിടിക്കും, ഞാനവരെ കെട്ടിപ്പിടിക്കും. പിന്നെ അവർ പിന്നെ വിശേഷങ്ങൾ നാടകം എന്തായി ഇഷ്ടമായോ എന്ന് ചോദിക്കും. നമ്മുടെ ഇഷ്ടമാണെങ്കിൽ പോരായ്മകൾ ചൂണ്ടിക്കാണിക്കും ഞാൻ. അത് എനിക്ക് അത് നിങ്ങളെപ്പം പറയണം എങ്കിലേ നമുക്ക് വിജയമുള്ളൂ എന്ന് പറയും അതിലെ നടന്മാർ.
ആവുന്നിടത്തോളം കാലം ഇനിയും നാടകങ്ങൾ കണ്ട് ആസ്വദിക്കണമെന്നാണ് ഈ നാടകപ്രേമിയുടെ ആഗ്രഹം. Kerala Vision News, Kannur.